സൗദിയിലല്ല, കുവൈറ്റിൽ നമ്മളെയൊക്കെ വിളിച്ചിരുന്നത് ഹിന്ദി എന്നാണ് അന്നത്തെ കാലത്ത്.
ഉം, ഉം.
മലയാളിയാണ്, what ever it is, Hindi എത്ര പറ അങ്ങനെ ഒരു ഗെറ്റ് ആ ആ എനിക്ക് കാശുണ്ട്, നിങ്ങൾക്ക് കാശില്ല.
ഉം. അതെ, മദ്രാശിന്നൊക്കെ വിളിക്കുന്ന പോലെ
ആ എനിക്ക് കാശുണ്ട്. ഇപ്പോൾ ഒരു ക്യാമറയുണ്ട്, സാറുണ്ട്, you are asking me questions, എനിക്ക് ഇവിടെ ഇരുന്ന് എന്തും പറയാം.
പറയാം.
I can't just come and tell you ഒരു രണ്ട് മൂന്ന് പേരുകൾ വിളിച്ച് പറഞ്ഞിട്ട്. If I want a proper answer, I should give you an authentication, like this happened.
ഇപ്പൊ നാട്ടിൻപുറത്ത് ഏതെങ്കിലും ഒരു സാധാരണ മനുഷ്യൻ ഇതുപോലൊരു വിഷയത്തിൽ പെട്ടുപോയ അവസ്ഥ ഓർത്ത് നോക്കി ന്യൂസാക്കും ന്യൂസാക്കും.
നിങ്ങളത് ന്യൂസ് ആക്കൂ? പിന്നെ
ഏഹ് പക്ഷെ നമ്മുടെ കേരളത്തിൽ ഈ പറഞ്ഞ പോലെ ഏഹ് പലതരത്തിലെ വിവേചനങ്ങളൊക്കെ ഉണ്ട്. ഈ ഇടയ്ക്ക് കഴിഞ്ഞ വർഷം വലിയ വിവാദമായൊരു പരാമർശം ഉണ്ടായി, നിറത്തെക്കുറിച്ചൊക്കെ വർണ്ണത്തെക്കുറിച്ചൊക്കെ പറഞ്ഞില്ല അല്ലേ?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
കറുത്ത ഡാൻസ് ചേരില്ല, ആണുങ്ങൾക്ക് ചേരില്ല, മോഹിനിയാട്ടം ചേരില്ല എന്നൊക്കെ പറഞ്ഞു.
ഉം. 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 ഉം.
അതിനോടൊന്നും പ്രതികരിച്ച് കണ്ടില്ലായിരുന്നു. അത് പറ്റി ഉം പറഞ്ഞില്ല.
ഞാൻ പ്രതികരിച്ചായിരുന്നു. ഞാൻ ഏതോ ഒരു ചാനലിൽ വന്ന് പറയാ പറഞ്ഞിരുന്നു.
അല്ല, അങ്ങനെ ഒരു വർണ്ണ വ്യത്യാസവും സ്ത്രീ പുരുഷ വ്യത്യാസമൊക്കെ കാണിക്കേണ്ടി വരുമോ?
എനിക്ക് പൊതുവേ ഈ വ്യത്യാസങ്ങൾ ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
സി, പണ്ട് കാലത്ത് നമുക്ക് നമ്മുടെ ജോലിയാണെങ്കിലും നമ്മുടെ സിറ്റുവേഷൻസ് ആയിരുന്നെങ്കിലും we needed the muscular tenure.
ഉം.
അതായത് ആണുങ്ങളുടെ ശക്തിയും പെണ്ണുങ്ങളുടെ ഒരു ഓർഗനൈസിങ് ഓർ what ever കഴിവാണെങ്കിലും നമുക്ക് ആ സ്ത്രൈണതയും അതിൻ്റെ ഒരു ഡിവിഷൻ ആവശ്യപ്പെട്ടിരുന്ന കാലഘട്ടങ്ങളാണ് പണ്ട് പണ്ട് പണ്ട്, റൈറ്റ്.
അതെ അതെ, ഒരു സ്ത്രൈണത ഉണ്ടായിരുന്നത്. ഉം.
അതേപോലെ ഇപ്പം ഈവൻ ഇപ്പം രാജ്യങ്ങൾ, ഇപ്പം ഞാൻ കൈകേയിയൊക്കെ ചെയ്യാറുണ്ട്.
ഉം.
അപ്പം അവിടെയും ആ ഒരു രാജനീതി അല്ലെങ്കിൽ രാജ്യത്തിനെ പ്ലോട്ട് ചെയ്തുകൊണ്ട് എന്ന് വെച്ചാൽ അതൊരു പ്രൊട്ടക്ഷനാണ്.
അതെ
രാജാവ് ചെയ്യുന്നത് അത്രയും പ്രജകളെ പ്രൊട്ടക്ട് ചെയ്യലാണ്.
അതെ
അപ്പൊ അവിടെ നമുക്ക് ആ ഒരു മസിൽ സ്ട്രെങ്ത്തിന്റെ ആവശ്യമുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് ഈ യുഗത്തിൽ ഈ നൂറ്റാണ്ടിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് you and I are going through intelligence and skill.
അതെ അതെ തീർച്ചയായിട്ടും.
അതിൽ അതിലെന്ത് വ്യത്യാസം? If you have the talent, if you have the I Q, if you have the skill, you can run the world. അവിടെ മസ്കുലർ സ്ട്രെങ്ത് എവിടെയാണ് അതിനൊരു ഡോമിനൻസ് കൊടുക്കേണ്ടതോ അല്ലെങ്കിൽ കളറിന് ഒരു ഒരു പ്രൈമറി ഇമ്പാക്റ്റ് കൊടുക്കേണ്ട ഒരാവശ്യവുമില്ല, ഒരാവശ്യവുമില്ല.
ആവശ്യമില്ല കൊടുക്കേണ്ടത് ഇല്ല.
അപ്പൊ പണ്ട് കാലത്ത് നമ്മൾ മറ്റേ സീസറൻ സീസറൻ ക്ലിയോപാട്ര സുന്ദരി, what was she used for? The whole intention again രാജ്യം, അതിനുവേണ്ടി നമുക്ക് ഇത്ര സുന്ദരിമാരെ ആവശ്യമുണ്ട്, ഈ ഇവന്മാരെ.
അതെ,
പക്ഷെ ഇപ്പൊ അങ്ങനത്തെ ഇന്റൻഷൻസിന്റെ ആവശ്യമില്ല.
ആവശ്യമില്ല, ഇല്ല,
ഉണ്ടോ ഇല്ലയോ, ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ, that's A different story.
അത് വേറെ കാര്യം. അതെ,
പക്ഷെ ഇന്നത്തെ കാലത്ത് ഇന്നത്തെ ഒരു കർമ്മതലത്തിൽ അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല. ഇപ്പൊ സ്ത്രീ പുരുഷ തുല്യതയാണോ ആവശ്യം, സ്ത്രീ പുരുഷ സ്വാതന്ത്ര്യമാണോ? സ്ത്രീക്ക് സ്വാതന്ത്ര്യമാണോ വേണ്ടത്, തുല്യതയാണോ വേണ്ടത്? പുരുഷനായിട്ട് ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ Right candidate for the job എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതിൽ സ്ത്രീയോ പുരുഷനോ ജെൻഡർ ബയസ് ഇല്ലാതെയും കളർ ബയസ് ഇല്ലാതെയും ലാംഗ്വേജ് ബയസ് ഇല്ലാതെയും if the person is skilled for a particular thing, let the person do. അതിൽ ഈവൻ പ്രായം പോലും ഞാൻ ഇടുന്നില്ല.
നോക്കാറില്ല.
ഒരു കാര്യം, if if you want some work out of me or him or somebody else, ആ വർക്ക് ചെയ്യുന്നതിൻ്റെ എഫിഷ്യൻസി മാത്രമേ നമുക്ക് നോ- പോരെ.
അതെ, നോക്കിയാൽ മതി.
ഇപ്പം നമ്മ എൻ്റെ വീട്ടിൽ വരുന്ന ഇലക്ട്രീഷ്യൻ ഇലക്ട്രിക്കൽ പണി നന്നായിട്ട് ചെയ്യണം.
ചെയ്യുമോ?
അത് സ്ത്രീയാണോ പുരുഷനാണോ വയസ്സായ ആളാണോ യങ് ആണോ ഡസന്റ് മാറ്റർ.
പക്ഷെ കേരളത്തിൽ അത് മാത്രമല്ല, കേരളത്തിലെ അയാളുടെ നിറം നോക്കും, ജാതി നോക്കും.
പണ്ടല്ലേ?
ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും അത് നോക്കേണ്ട കലാഭവന്റെ അനിയനാണ് ആർ എൽ വി രാമകൃഷ്ണൻ.
മനസ്സിലായി മനസ്സിലായി. പിന്നെ എനിക്കറിയാം.
അദ്ദേഹത്തെ ആക്ഷേപിച്ചത് ജാതി തന്നെയാണ് അതിനകത്ത് കാര്യം, അല്ലാതെ വർണ്ണമോ അദ്ദേഹത്തിന്റെ മറ്റൊന്നുമല്ല
ഉം. അത് അവരുടെ ഒരു സ്മോൾനെസ്സിനെ ഞാൻ പറയുള്ളൂ.
പറയുള്ളൂ.
അത് അങ്ങനെ കാണുന്ന എല്ലാ മനുഷ്യരും ഇപ്പോഴും ആ ഒരു ചെറിയ സ്പേസിൽ നിന്ന് വന്നിട്ടില്ല എന്ന് ഞാൻ പറയുള്ളൂ.
വന്നിട്ടില്ല. അതെന്താ ഇപ്പോൾ ഇത്രയും ഈ പുതിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായി, നമ്മൾ ഒരുപാട് ഉയർന്നു.
ഞാനൊരു വ്യത്യസ്ത സ്ത്രീയാണ്, അല്ലെങ്കിൽ ഞാനൊരു വ്യത്യസ്ത പുരുഷനാണ്, ഞാനൊരു വ്യത്യസ്ത പേഴ്സണാലിറ്റി ആണെന്ന് കാണിക്കാൻ എല്ലാവരും പാടുപെടുന്നില്ലേ?
ഉണ്ട്,
അപ്പോൾ പണ്ട് തൊട്ടേ കുറേ വ്യത്യാസങ്ങൾ ഉണ്ടാക്കി വെച്ച് അതുമേം തൂങ്ങി പിടിച്ചിരിക്കുന്നവരുണ്ട്.
ഇപ്പോഴും ഉണ്ട്.
ഇപ്പോൾ യൂട്യൂബ് ചാനൽ കണ്ടന്റ് ഉള്ളിലെ യുണീക്നെസ് നമ്മൾ കണ്ടുപിടിക്കാൻ മറന്നു പോണു.
പക്ഷെ ഇതൊരു വ്യത്യസ്തയുടെ ഭാഗമായിരുന്നില്ല. ഇത് ഉള്ളിലെ പഴയകാല എന്താ പറയുക ഒരു സവർണ ബോധത്തിന്റെ ഭാഗമായിട്ടാണ് അവർ ആ കലാമണ്ഡലം സത്യഭാമ ഒരു പരാമർശം നടത്തിയത്.
സി, അവരെ എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ അവരെ കുറിച്ചൊന്നും പറയുന്നില്ല.
അറിയില്ല, പറയുന്നില്ല.
പക്ഷേ
ഒരു കലാകാരിക്കൊരിക്കലും ചേർ കലാകാരി ആണെങ്കിൽ പറയാൻ പാടില്ല, പറയാൻ പാടില്ല.
കലാകാരി എന്ന് മാത്രമല്ല, ആർക്കും ചേരാത്ത ഒരു ഒരു പരാമർശമാണത്.
ഉം. പരാമർശമായിപ്പോയി ആയിപ്പോയി
അതിനെ ആ ഇന്റർവ്യൂ ചെയ്ത ആൾക്കും തിരുത്താൻ പറ്റിയില്ല, ലോകർക്കും തിരുത്താൻ പറ്റിയില്ല. പക്ഷെ അത് തിരു അവർ തിരുത്തണം എന്ന് വിചാരിച്ചാലേ അവർക്ക് തിരുത്താൻ പറ്റുള്ളൂ.
തിരുത്താൻ പറ്റുള്ളൂ.
അല്ലാതെ നമ്മുടെ മനസ്സിൽ ഇപ്പൊ എൻ്റെ അമ്മൂമ്മയൊക്കെ പണ്ട് ഈ എന്താണ് തൊടില്ല കേറില്ല അങ്ങനെ.
അതെ, നോർത്ത് പറവൂരൊക്കെ അങ്ങ് ഇച്ചിരി അങ്ങനെ ഒരു വലിയ ഏരിയ ആയിരുന്നു,
എൻ്റെ അമ്മ, അതെ, അമ്മൂമ്മയൊക്കെ അമ്മൂമ്മയുടെ വീട്ടിൽ ഞങ്ങള് മുട്ട കഴിച്ച വീട്ടിൽ നിന്ന് വന്ന അമ്മൂമ്മ കുളിപ്പിക്കണ അങ്ങനെയൊക്കെയായിരുന്നു.
ആളായിരുന്നു.
ആൻഡ് അമ്മൂമ്മയെ എല്ലാവരും തമ്പുരാട്ടി എന്നാണ് വിളിച്ചിരുന്നത്, അതെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അമ്മൂമ്മയുടെ കൊച്ചുമോളായ ഞാനത് പിടിച്ചോണ്ട് നടക്കേണ്ട ഒരു ആവശ്യമില്ല.
അതെ,
നമുക്ക് എന്തിനാണ് ഈ അറിവ്, അല്ലെങ്കിൽ എന്തിനാണ് accessibility to so much of things? അപ്പോൾ are we gonna grow or are we gonna go back? അതൊരു
ഒരു പക്ഷേ കേരളം വിട്ട് മറ്റൊരു രാജ്യത്ത് ജനിക്കുകയും വളരുകയും പഠിക്കുകയൊക്കെ ചെയ്തുകൊണ്ടായിരിക്കാം അല്ലേ?
സി അവിടെ ഇതിൽ കൂടുതൽ അനുഭവിച്ചിട്ടുണ്ട്.
ഉണ്ട്.
അതായത് നമ്മളിപ്പം കുവൈറ്റിലും സൗദിയിലല്ല, കുവൈറ്റിൽ നമ്മളെയൊക്കെ വിളിച്ചിരുന്നത് ഹിന്ദി എന്നാണ് അന്നത്തെ കാലത്ത്.
ഉം, ഉം.
മലയാളിയാണ്, what ever it is, Hindi എത്ര പറ അങ്ങനെ ഒരു ഗെറ്റ് ആ ആ നമ്മൾ തന്നെ പിന്നെ അങ്ങനെ വേറെ ആരോടെങ്കിലും ചെയ്യണമെങ്കിൽ പിന്നെ അവർ നമ്മൾ തമ്മിൽ എന്താ വ്യത്യാസം?
ഉം. അതെ, മദിരാശി എന്നൊക്കെ ഓടിക്കുന്ന പോലെ. വ്യത്യാസം
എനിക്ക് കാശുണ്ട്, നിങ്ങൾക്ക് കാശില്ല. ആ, എനിക്ക് കാശുണ്ട്, നിങ്ങൾക്ക് കാശുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം, എനിക്ക് കാശുണ്ടെങ്കിൽ എനിക്ക് കൊള്ളാം. അല്ലാതെ if you going to do something, thank you very much. പക്ഷെ അല്ലാതെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആ ഒരു മെന്റാലിറ്റി സ്ട്രോങ് ആയിട്ട് അപ്ഹോൾഡ് ചെയ്യേണ്ട ആവശ്യം ഉണ്ട്.
ഉണ്ട്. ഉം, ഉം.
നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം.
ഒരു ടീച്ചേഴ്സിൻ്റെ ഒരു അധ്യാപിക കൂടിയാണല്ലോ, യോഗ പരിശീലക കൂടിയാണ്. സ്വാഭാവികമായിട്ട് ഇന്നത്തെ ഈ പറഞ്ഞ പോലെ ഈ ഡാൻസിൻ്റെ അല്ലെങ്കിൽ ഇന്ന് കലാരംഗത്തേക്ക് ധാരാളം കുട്ടികളൊക്കെ വരുന്നുണ്ട്.
ഉം.
ഈ രക്ഷിതാക്കളാണ് പലപ്പോഴും ഈ ടെലിവിഷൻ ഷോകളിലൊക്കെ വരുന്നത്. എങ്ങനെയാണ് അങ്ങനെ ഒരു തള്ളിക്കയറ്റത്തെ കാണുന്നത്? മുമ്പൊന്നും ഇല്ലാത്ത വിധമാണ് ഇങ്ങനെ കുഞ്ഞുങ്ങൾ കടന്നു വരുന്നത്. പ്രസക്തിയിലേക്കും പേരിലേക്കും ഈ സിനിമയിലേക്ക് എങ്ങനെ എത്തിക്കുക എന്നുള്ള ഒരു സ്വപ്നത്തിലൂടെയാണ് ഇതൊക്കെ വരുന്നത്.
ഇത് ആരുടെ സ്വപ്നമാണെന്നും കൂടെ വല്ലപ്പോഴും നോക്കണം.
രക്ഷിതാക്കളുടെ സ്വപ്നമാണ് പലപ്പോഴും.
ആ അപ്പൊ അത് എവിടം വരെ അവരെ കൊണ്ട് എത്തിക്കുന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
ആണ് എൻ്റെ മകളെ സ്ക്രീനിൽ കാണുക എന്നൊരു ആഗ്രഹമുണ്ടല്ലോ.
പിന്നെ
അതിൻ്റെ അതിൻ്റെ ചർച്ചകളാണിപ്പോൾ ഈ മലയാള സിനിമയിൽ നടന്നുകൊണ്ട് സിനിമ നടന്നുകൊണ്ടിരിക്കുന്നത്.
സിനിമയിൽ നട നടന്നുകൊണ്ടിരിക്കുന്നത് സി അത് ചില സമയം നമ്മൾ ഒരു ഉം, വലിയ ഒരാളെ നോക്കിയിട്ട് അവരുടെ കഴിവിനെ നമ്മൾ അനലൈസ് ചെയ്യും. ഇപ്പം ഞാൻ തന്നെ ഏഹ്, സിനിമയിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു അവരെ പോലെ ആവാം, ഇവരെ പോലെ. ഞാൻ ഒരു കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ആരെയും പോലെ ആവണ്ട,
വേണ്ട,
എനിക്കവിടെ ഒരു സ്പേസ് ഉണ്ടെങ്കിൽ എനിക്ക് ആ സ്പേസിലേക്ക് കയറിയാൽ മതി. അവർ ചെയ്തേക്കണത് അവ- അവരെന്തൊക്കെ അവരുടെ ലൈഫ് ജേർണി എന്തൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും മറ്റവർ ചെയ്തിരിക്കുന്ന. നമ്മൾ ഞാനൊരു ഡാൻസറാണ്, അതുകൊണ്ട് എന്നെ ഒരു ഡാൻസർ ആക്ടറിൻ്റെ ലെവലിലേക്ക് കൊണ്ടുപോകണ്ട. You treat me as a newcomer. അതിൽ ഒരു ഏഹ്, എന്താ പറയുക, നിങ്ങളൊരു ഡാൻസറാണ്, അതുകൊണ്ട് നിങ്ങൾ എന്നെ കണ്ടിട്ട് ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങൾ കേട്ടിട്ട് നിങ്ങൾ എനിക്ക് റെസ്പെക്ട് തരാണെങ്കിൽ thank you.
അങ്ങനെയൊന്നും കാണേണ്ട. അങ്ങനെ കിട്ടിയാണ് പോലീസ് വേഷങ്ങൾ അല്ലേ?
അതെ, ആദ്യമേ കിട്ടിയത് പോലീസ് വേഷങ്ങളാണ്.
അല്ലേ, പോലീസ് വേഷമാണ്. അനൂപേട്ടനാണ് ശരിക്കും പറഞ്ഞാൽ അനൂപ് മേനോനാണ് സിനിമയിലേക്ക് വിളിക്കുന്നത്.
അതെ അതെ അതെ
അല്ലാതെ ഒരു സിനിമയിലേക്കുള്ള ഈ പറഞ്ഞ കുട്ടിക്കാലത്ത് വന്ന് അങ്ങനെ ഒന്നുമില്ല അല്ലേ? വളരെ ഡാൻസ് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഡാൻസർ എന്നും ഉണ്ടായിരുന്നു.
പക്ഷെ സിനിമയിലേക്ക് ഇങ്ങനെ ഓരോ ജസ്റ്റ് ഫോൺ കോളിലും പരിചയത്തിൻ്റെയും ഇങ്ങനെ വരുന്നത് ഒരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടായില്ല അല്ലേ?
അതെ അതെ ഒരു ബുദ്ധിമുട്ട് ആ, ചെന്ന വഴി എനിക്ക് അറിയില്ലായിരുന്നു, നമ്മൾ എടുക്കാൻ പോവാ, എന്താ ചെയ്യണ്ടേ, അങ്ങനെയായിരുന്നു.
തുടക്കക്കാരി എന്ന രീതിയിൽ ആയിരുന്നു. ആ ടർബോ വരെ മമ്മൂക്കയുടെ കൂടെ വരെ അഭിനയിക്കേണ്ടി വന്നു ആ സിനിമയിൽ പോലും അല്ലേ? അതിൽ പോലീസ് വേഷം ആയിരുന്നില്ല.
ഇല്ല,
അസ്ത്ര ഷോജിയുടെ പടത്തിൽ എല്ലിലൊക്കെ പോലീസ് വേഷമായിരുന്നു.
എല്ലിലൊക്കെ പോലീസ് വേഷമായിരുന്നു.
അത് നമ്മുടെ രൂപഭാവങ്ങൾ കൊണ്ടായിരിക്കാം പോലീസ് വേഷം കിട്ടിയല്ലേ?
എന്താന്നറിയില്ല, എന്നെ കണ്ട പോലീസായിട്ട് മാത്രമേ തോന്നണുള്ളൂ.
കണ്ട നല്ല
ഞാനൊരു പാവാണ്.
കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒരു പോലീസുകാരിയായിട്ട് തോന്നും അല്ലേ?
സി കമാൻഡിങ് എനിക്ക് തോന്നുന്നത് എന്താന്ന് വെച്ചാൽ, ഞാൻ പൊതുവേ ഈ ഈ മേഖലയിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് എല്ലാ ഫംഗ്ഷനും പോ പോയിരുന്നത്.
എസ് I ആയിട്ട് വന്നു കഴിഞ്ഞാൽ
കാര്യം മനോജ് പഠിപ്പിക്കുകയായിരിക്കും, അല്ലെങ്കിൽ വേറെ.
ഇരുന്നത്. അതെ,
അപ്പോൾ നമ്മൾ ഈ സത്യം പറഞ്ഞാൽ സിനിമയിലേക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു കമാൻഡിങ് അല്ല, ജീവിതത്തിലേക്ക് വേണ്ടിയിട്ട്.
അല്ല അങ്ങനെ ആയിരുന്നു.
എന്ന് വെച്ചാൽ ഞാൻ നിൽക്കുകയാണെങ്കിൽ എൻ്റെ അടുത്ത് വേഷം കെട്ടി ആരും വരരുത്.
വരില്ല, പേടിയാണ്.
ആ എന്നുവെച്ചാൽ ഞാനും അങ്ങനെ ഒരു സോഫ്റ്റ് ആയിട്ട് നിന്നാൽ you attract unwanted attention. അപ്പം and see strength in character shows എന്നുള്ളത് തന്നെയാണ്.
അതെ
അപ്പം എൻ്റെ അടുത്ത് ഓണസ്റ്റ് ആയിട്ടൊരു കാര്യം ചോദിച്ചാൽ ഞാൻ ഓണസ്റ്റ് ആയിട്ട് തന്നെ റെസ്പോണ്ട് ചെയ്യും. അപ്പം അത് eventually it became a look.
അതെ
അത് ഒരു എന്താ പറയുക, ഒരു ഡിഫെൻസ് മെക്കാനിസം കൂടിയാണ്. ഇപ്പം ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ബസ്സിൽ കയറുമ്പോൾ we had bad experiences.
ആണല്ലേ?
ആ വെരി ബാഡ് എക്സ്പീരിയൻസ്. ട്രാൻസ്പോർട്ട് ബസ്സിലും ഉണ്ടായിട്ടുണ്ട്, പ്രൈവറ്റ് ബസ്സിലും ഉണ്ടായിട്ടുണ്ട്. മോശം എക്സ്പീരിയൻസ് kerala ത്തിൽ.
നം- നമ്മുടെ ഇവിടെ kerala ത്തിലാ? അത് ശരി.
ആ അത് it was so bad.
ഉം, ഉം.
ഒരു ഒരു പ്രാവശ്യം മുട്ടി ഒരു ഉരസി പോയ ഒരാ ഒരാൾ തിരി പിന്നെ അമ്പലത്തിൽ പോയി നിൽക്കുമ്പം അമ്പലത്തിലെ ആളായിരുന്നു,
ഉം. ഇവിടുത്തെ പൂജാരിയായിരുന്നു.
അമ്പലത്തിലെ പൂജാരിയായിരുന്നു.
അത് ശരി.
ആ ഏതാ
ഈ ബസ്സിൽ തട്ടിയും മുട്ടിയൊക്കെ പോയ ആള്.
അതായത് നമ്മൾ നിൽക്കുകയാണ് ആ തിരക്കിൽ കൂടെ പോണം.
ഉം.
പക്ഷെ ആ സി എത്ര തിരക്കാണെങ്കിലും നമ്മളെ ഗുഡ് ടച്ച് ബാഡ് ടച്ച് നമുക്ക് കൃത്യമായിട്ട് അറിയാം.
മനസ്സിലാവില്ല. അതെ.
ഞാൻ ആകെ വല്ലാണ്ടായി. അപ്പം എൻ്റെ കസിൻ സിസ്റ്റർ ഉണ്ടായിരുന്നു, എന്ത് ചോദിച്ചു? ഞാൻ പറഞ്ഞു, പക്ഷേ അയാൾ എന്ത് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കി പോയതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഡിസ്റ്റർബ് ചെയ്തു. പിറ്റേ ദിവസം വെളുപ്പിനെ നമ്മൾ അമ്പലത്തിൽ പോയപ്പം പുള്ളി
ഉം.
അപ്പൊ ഇതില്
അല്ല, അയാൾ പ- പുള്ളി സാധാരണ മനുഷ്യനാണ്. അമ്പലത്തിലെ പൂജാരിയാണെങ്കിൽ ബസ്സിൽ കയറുമ്പോൾ സാധാരണ മനുഷ്യനാ, എല്ലാ വികാരങ്ങളും ഉണ്ടാവുമല്ലോ.
വികാരം കാണിക്കാൻ പറ്റുന്നതാ. അപ്പൊ സി അത് അത് അതൊരിക്കലും ജസ്റ്റിഫൈ ചെയ്യരുത്.
സ്ഥലമാണ്. ഉം. നല്ലത്. അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞല്ല.
ആണുങ്ങൾക്ക് അല്ല, ആണുങ്ങൾക്ക് ഞങ്ങളൊരു സാധാരണ മനുഷ്യ വികാരം ഇതൊക്കെ എന്താ എല്ലാവർക്കും ഉള്ളതല്ലേ?
ആ അതെ. അല്ല, ഞാൻ അങ്ങനെ പൂജാരി അമ്പലത്തിൽ പോയി പൂജാരി വിശുദ്ധനാകില്ലല്ലോ.
അല്ല, അതുകൊണ്ടല്ല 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 പക്ഷെ അന്നത്തെ ആ ഒരു പ്രായത്തിൽ നമ്മളത് എക്സ്പെക്ട് ചെയ്യുന്നില്ല.
ചെയ്തില്ല.
സോ
ഒരിക്കലും പ്രതീക്ഷ ഇങ്ങനെ ഇയാളുടെ ഭാഗത്ത് ഇങ്ങനെ ഒരു മോശം പ- പരിപാടി ഉണ്ടാവുന്നു
അന്ന് എനിക്ക് മനസ്സിലായി ഇത് വികാരമാണ്, ആർക്കും വരാവുന്ന വികാരമാണ്.
വരാൻ
നമ്മൾ നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കാൻ സൂക്ഷിക്കലേ നിവർത്തിയുള്ളൂ. അന്ന് തൊട്ട് ഞാൻ ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറിയിട്ടില്ല, ഞാൻ നടന്നാണെങ്കിലും പോവും. ഇപ്പൊ ഒരാളിരുന്ന് കമന്റ് അടിക്കണു, not necessary. എനിക്കൊരു ചോയ്സ് ഉണ്ട്, അവന്റെ കൂടെ എന്താടാ എന്നും പറഞ്ഞുകൊണ്ട് വെറുതെ ഒരു കമന്റ് അടിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല,
അല്ലെങ്കിൽ ഒരാളെ കളിയാക്കുന്നു, അതിന്റെ ഭാഗമായിട്ട് ഇരിക്കണോ അതോ അവിടെ പതുക്കെ എണീറ്റ് പോകണോ, നമുക്ക് ചോയ്സ് ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയത് പണ്ടത്തെ കാലത്ത് പ്രത്യേകിച്ചും ഇപ്പോഴത്തെ പിള്ളേർ അത്രയും കമന്റ് അടിക്കുന്നതായിട്ട് കുറവാണ്.
കുറവാ.
പക്ഷെ ആ ഒരു ട്രെൻഡ് മാറ്റേണ്ട സമയമായി. ഐ ഫീൽ, അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോഴത്തെ പിള്ളേർ ഒരുപാട് അനലൈസ് ചെയ്ത് കുറച്ചും കൂടെ വിവരമുണ്ട്.
ആയി.
They know consensus and all those things.
ഉം.
So and we should also communicate. ഏത് ജനറേഷനിലാണെങ്കിലും നമ്മുടെ കാര്യങ്ങൾ കൃത്യം കൃത്യതയോടുകൂടി നമുക്ക് പറയാം. നടക്കൂല, ഓടൂല, നോ ഓ
പറയാ ആ സൈസ് എടുക്കില്ല, ആ സൈസ് എടുക്കില്ലെന്ന് പറയും ആരും വന്നു കഴിഞ്ഞാൽ
സി ക്ലിയർ ആയിട്ട് പറയാൻ പല സിറ്റുവേഷൻസിലും ആ സിറ്റുവേഷൻ ചിലപ്പോൾ നമുക്ക് അപ്രോപ്രിയേറ്റ് ആയിരിക്കില്ല. നമുക്ക് ഒരു ഒരാളുടെ കഥ കേൾക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞൂടെ അങ്ങനെ പറഞ്ഞൂടെ, പക്ഷെ അവരുടെ ഇമോഷണൽ സ്റ്റേറ്റ് ചിലപ്പോൾ അതായിരിക്കില്ല.
തോന്നി ആയിരിക്കില്ല.
പക്ഷേ നമുക്കൊരു സ്വന്തം ക്ലാരിറ്റി ഉണ്ട്.
I am here for my talent. There is no bargain. There is no bargain.
അല്ല, എൻ്റെ വേറെ സംഭവം, ഈ ഇപ്പോൾ സന്ധ്യാ മേഡം പറഞ്ഞതുപോലെ തന്നെ രക്ഷപ്പെടാമായിരുന്നു. ഇപ്പൊ സൂര്യനെല്ലി പെൺകുട്ടിയുടെ കേസിന്റെ വരുമ്പോൾ ജഡ്ജി പറഞ്ഞത് ആ കുട്ടിക്ക് ഓടി രക്ഷപ്പെടാമായിരുന്നു എന്നാണ്. അങ്ങനെ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടാണ് അവതരിപ്പിച്ചത്. ഇപ്പൊ സിനിമാ മേഖല ദുര ഈ ദുരനുഭവങ്ങളെ കുറിച്ച് പറയുമ്പോഴും നോ പറയാമായിരുന്നു, എതിർക്കാമായിരുന്നു. അത്തരം സാഹചര്യങ്ങളിലാണ് ഒരുപക്ഷെ അവരങ്ങനെ പെട്ടുപോയത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ വാഗ്ദാനങ്ങളിൽ പെട്ടുപോയിട്ടുണ്ടാവും.
പക്ഷേ സി ഈ ഈ അതിൽ അത് അതൊരു ഗ്രേ ഏരിയ ആണ് സർ.
ഉം.
ഇപ്പം നമ്മൾ പറയാണ് അവർ പെട്ടുപോയി, അവർക്കത് പെട്ട പെട്ട പോലെ തോന്നാ, അതേപോലെ തന്നെ ആ ആണിന് തോന്നിയിട്ടുണ്ടാവും ഇവർക്ക് വിരോധമില്ല.
തോന്നും. ഇല്ല, സമ്മതമാണെന്ന് തോന്നിക്കാണും.
ഇപ്പം നമ്മൾ അത് തുറന്ന് എനിക്കിതിൽ താല്പര്യമില്ല, അല്ലെങ്കിൽ എനിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണമെന്ന് ക്ലിയർ ആയിട്ട് കാണിക്കാമായിരുന്നു. പക്ഷെ അവരുടെ ഒരു മാനസികാവസ്ഥയിൽ അവരത് ചെയ്തിട്ടുണ്ടാവില്ല.
ഉണ്ടാവാം.
ചിലപ്പോൾ ഒരു അവസരത്തിനായിരിക്കാം, ചിലപ്പോൾ ആ സിറ്റുവേഷനിലായിരിക്കാം, ചിലപ്പോൾ പേടി കൊണ്ടായിരിക്കാം, what ever it is.
അതെ
ആ പുരുഷന്റെ ഭാഗത്തുനിന്ന് ആലോചിക്കുകയാണെങ്കിൽ ഇവരെൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല, മൗനം സമ്മതം.
അതെ
അപ്പോൾ നമുക്ക് I just feel that നമ്മളിരുന്ന് ഇതിനെ കൂടുതൽ ഡിസ്കസ് ചെയ്യുമ്പോഴാണ് ആ ഒരു ഇൻസിഡൻറ്റ് കൂടുതൽ വൃത്തികേടാവുന്നത്. അതും ഇത്ര വർഷങ്ങൾക്ക് ശേഷം. പക്ഷേ ഇത്ര ഇത്തരം കാര്യങ്ങൾ വെളിയിൽ വന്ന് ഇതിനൊരു ഒരു ഡിഗ്നിറ്റി പരമായിട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് നമ്മുടെ എല്ലാ, ഞാൻ പറഞ്ഞ സിനിമ മാത്രമല്ല, every every level of life, every thinking of men and women should change.
അതെ മേഖലകളും സിനിമ മാത്രമല്ല.
അത് എല്ലാവരും ഓരോരുത്തരും എഫേർട്ട് ഇട്ടാൽ.
അല്ല, സ്ത്രീയുടെ ഒരു നിസ്സഹായതയാണ് പലപ്പോഴും ഇങ്ങനെ ചൂഷണത്തിന് വിധേയമാകേണ്ടി വരുന്നത് സിനിമ പോലുള്ള മേഖലകളിലെ.
അങ്ങനെ നോക്കുകയാണെങ്കിൽ എല്ലാ മേഖലയിലും വിധേയമാണ്.
ഉണ്ട്.
സിനിമ മാത്രമല്ല.
അല്ല,
ആക്ച്വലി ഞാനിപ്പോൾ സിനിമയിൽ മൂന്ന് വർഷമായി, അതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും പറയുന്നില്ല. പക്ഷെ if you are clear about who you are, എനിക്ക് ദൈവം സഹായിച്ച്
ഈ നൃത്ത മേഖലയിലും അത്തരം തരം ഉണ്ടല്ലോ അല്ലേ?
പിന്നെ
ധാരാളമുണ്ട്.
അയ്യോ
അതൊക്കെ ഒന്ന് പറയാന്നല്ലേ, കേൾക്കാൻ രസം കൊണ്ടാണ് പറയാ.
ഏ അടുത്ത ടൈറ്റിൽ ഒരിക്കലുമില്ല.
അടുത്തത്.
സി, ഇതെല്ലാം എന്നെ സംബന്ധിച്ചോളം ഇതെല്ലാം എൻ്റെ ലേണിംഗ് കേർവാണ്. ഇന്നിപ്പോൾ എനിക്കൊരു പോലീസുകാരുടെ ലുക്ക് ഉണ്ടെങ്കിൽ അത് അങ്ങനെ ബാറ്റിൽ ചെയ്ത് വന്നുകൊണ്ട് മാത്രമാണ്.
അതെ.
ആദ്യമേ തൊട്ട് എൻ്റെ ലുക്കിൽ തന്നെ ഉണ്ട്, don't you think about it, ക്ലിയർ ആയിട്ടുണ്ട്.
ഉം. അതെ
അത് എങ്ങനെ വ്യാഖ്യാനിച്ചാലും എനിക്ക് തന്നെ അറിയാം, because I am projecting that.
അതെ
എൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്, don't come with nonsense, it's not gonna work. അത് അത് പ്രൊജക്റ്റ് ചെയ്തിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ പറയുകയും ചെയ്യും, എനിക്ക് താല്പര്യമില്ല.
അതെ
അത് ഞാൻ വലിയ പ്രൗഡായിട്ടൊന്നുമല്ല, അതൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടു.
അതെ
കാര്യം അത്രയും മെസ്സേജസും അത്രയും സാധനങ്ങളും ഒക്കെ വന്നപ്പം നമുക്ക് തന്നെ ഒരു കൺഫ്യൂഷനാണ്, ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇത് എന്താ, ഇത് ഇതാണോ രീതി? ഞാൻ പറഞ്ഞ സിനിമയിലല്ല, any field you any field നമ്മൾ എവിടെയൊക്കെ വർക്ക് ചെയ്യുന്നു, ഞാൻ എവിടെയൊക്കെ വർക്കിന് പോയിട്ടുണ്ടോ അവിടെ ഒന്ന് രണ്ട് പ്രാവശ്യമെങ്കിലും ഒന്ന് രണ്ട് പേരെങ്കിലും ഈ ഒരു ശ്രമം നടത്തും.
മനസ്സിലായി. ഉം. എല്ലായിടത്തും ശ്രമം നടത്തും നടത്തും.
പക്ഷെ അതേപോലെ തന്നെ അതിൽ നിന്ന് നല്ല ഫ്രണ്ട്സും വരും.
നടക്കില്ല എന്നറിയാൻ വിട്ടുപോവുകയും ചെയ്യും. വരും.
നമ്മൾ ക്ലിയർ ആയിട്ട് കാര്യം പറയുന്നത്, see, I can be a fantastic, ഞാൻ ഉഗ്രൻ കമ്പനിയാണ്, I am a beautiful listener, can be a great friend. I don't explore the friendship. അങ്ങനെ നല്ല ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം.
So it is not a bargainable thing at all. അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി, both men and women alike.
അതെ അതെ
And അതിനൊരു ഡിഗ്നിറ്റി ഉണ്ട്. പിന്നെ ഇതൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ട് കുറേ വർഷം കഴിഞ്ഞിട്ട് അതിങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട്,
പറയാ അർത്ഥമില്ല.
സി, ഇതിൽ ഇതിൽ മാനപ്രശ്നം അങ്ങനെയൊന്നുമല്ല. If it is unfair, yes, you need to come out and talk about it.
ഇല്ല,
പക്ഷേ ആ അൺഫെയർ ആൾക്കാരാണോ ഇപ്പോൾ സംസാരിക്കുന്നത്?
അതൊരു സംശയമുണ്ട്, അറിയില്ല.
I don't know, I don't know. See, the thing is, നമ്മളിപ്പോൾ ഒരു ഇൻഡസ്ട്രിയെ റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ട്, നമ്മളൊരു കൾച്ചറിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ട്, നമ്മളൊരു ഒരു സ്റ്റേറ്റിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ട്. We are all very proud to say that we Malayalees.
അതെ,
ഇപ്പം വിഷു ടൈമിൽ ഞാൻ ബോംബെ പോയിരുന്നു. ഞാൻ ജസ്റ്റ് കാസ്റ്റിംഗ് കമ്പനീസിലേക്ക് നടന്നു പോയപ്പം അവർ കാസ്റ്റിംഗ് ഡയറക്ടർ തന്നെ വന്ന് വിളിച്ച് കൊണ്ടുപോയി. Malayalam industry, how many movies have you worked? I attempted about ten movies now. Ten movies, oh please come. ഭയങ്കര റെഡ് കപ്പ്. ഇപ്പൊ എനിക്കത് കിട്ടുമോ എന്നുള്ളത് സംശയമുണ്ട്, because everybody is talking about it. And അത്രമാത്രം സംസാരിക്കാൻ അവിടെ ഒന്നും നടക്കണില്ലേ?
നടക്കുന്നില്ല, ഉണ്ടാവും.
ഓഫ് കോഴ്സ് നടക്കുന്നുണ്ട്. സോ
അല്ലെ, മലയാള സിനിമയെ ഇങ്ങനെ നശിപ്പിക്കുക എന്ന രീതിയിലൊരു മാധ്യമ സൃഷ്ടിയാണോ ഈ കാണുന്ന വിഷയങ്ങൾ അങ്ങനെ തോന്നിയിട്ടുണ്ട്
മാധ്യമങ്ങൾ ഇത്തിരി ഓവറാക്കിയില്ലേ എന്നുള്ളൊരു അഭിപ്രായം എനിക്ക് ഒരുപാടുണ്ട്.
തോന്നിയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഈ ദുരനുഭവങ്ങൾ പങ്കുവെക്കുന്ന അവരെല്ലാം ശരിയാണ്, അവരുടെ അനുഭവങ്ങളെ ഇപ്പൊ നിവിൻ പോളിയുടെ കേസ് അടക്കം വരുന്നുണ്ടല്ലോ,
അല്ല സർ, ഇതിൻ്റെ ഓത്തൻറ്റിസിറ്റി എന്താണ്? ഇപ്പോൾ ഒരു ക്യാമറയുണ്ട്, സാറുണ്ട്, you are asking me questions, എനിക്ക് ഇവിടെ ഇരുന്ന് എന്തും പറയാം.
പറയാം.
But what is your authentic, what is your data that I am telling the truth? ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് എനിക്ക് ഒരു കൺസിഡറേഷനും തരില്ലേ ആരാണെങ്കിലും. I can't just come and tell you ഒരു രണ്ട് മൂന്ന് പേരുകൾ വിളിച്ച് പറഞ്ഞിട്ട്. If I want a proper answer, I should give you an authentication, like this happened.
ഇപ്പൊ ആരോപണ വിധേയരായ താരങ്ങൾക്ക് കിട്ടുന്ന പരിഗണന സാധാരണ മനുഷ്യന് കിട്ടാറില്ല. ഇപ്പൊ നാട്ടിൻപുറത്ത് ഏതെങ്കിലും ഒരു സാധാരണ മനുഷ്യൻ ഇതുപോലൊരു വിഷയത്തിൽ പെട്ടുപോയ അവസ്ഥ ഓർത്ത് നോക്കി ന്യൂസാക്കും ന്യൂസാക്കും ഏഹ് ന്യൂസ് അല്ലല്ല ന്യൂസാകും.
നിങ്ങളത് ന്യൂസ് ആക്കുമോ? പിന്നെ ആ ചിരിയിലറിയാം,
പക്ഷെ ആ മനുഷ്യന്റെ ജീവിതം കുളവാകും.
കൊളമാകും.
ഈ പറഞ്ഞ എല്ലാ നിയമ കാര്യങ്ങളും അയാൾക്ക് എതിരായിട്ട് വരും, അകത്ത് പോകും. സിനിമാക്കാരുടെ ഒരു പ്രിവിലേജ്, അതിൻ്റെ പരിഗണന അവരങ്ങ് പോവുകയും ചെയ്യും. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഞാൻ ഈ സാധാരണക്കാരനെ കണ്ടിട്ടില്ല.
ഈ ഉം,
പക്ഷേ I don't think anybody should have a specific privilege. പക്ഷേ ഒരു സിനിമാക്കാരനെ നമ്മൾ പറയുമ്പോൾ ആ സിനിമാക്കാരൻ പ്രതിനിധീകരിക്കുന്ന, ആ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉണ്ട്
അത്രയും ആൾക്കാരും ആ കാറ്റഗറി പെട്ടു.
ഉണ്ട്.
അപ്പോൾ if he is not done a mistake, then he should പക്ഷേ if he's done a mistake, it is a lesson. അപ്പോൾ ഒരു സിനിമ, നമ്മളിപ്പോൾ ഒരു സിനിമ നോക്കിയിട്ട് ആ ഒരു ഇൻഡിവിജ്വലിനെ മാത്രമല്ല, ആ അങ്ങനത്തെ ഒരു ക്യാരക്ടറായിട്ടാണ് നമ്മൾ കാണുന്നത്.
കാണുന്നത്.
അതിൽ ഒരുപാട് സിനിമാക്കാർ they have tried to maintain that dignity of the position, because അവരെ ആ പോപ്പുലാരിറ്റി എന്ന് പറയുന്നത് എന്തെന്നാണ്, ഒരു അവർ വർക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരുപാട് ആൾക്കാർ അവരിലേക്ക് ഇതായി അല്ലേ, അതായത് they they are representing certain set of people.
അതെ, അങ്ങനെ വരുന്നത് പിന്നെ
ഇപ്പം രജനീകാന്ത് ഫാൻസ് എന്ന് പറയുമ്പോൾ രജനീകാന്തിനോട് ആകർഷിതമായ കുറേ ആൾക്കാരുണ്ട്, ആൻഡ് പുള്ളി ചെയ്യുന്ന കാര്യങ്ങൾ അതൊരു വലിയ വാല്യൂ ആയിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്.
ഗ്രൂപ്പാണ്
അപ്പം ആക്ടേഴ്സ് എന്ന് പറയുമ്പം അവർക്കും ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്.
ഉണ്ട്.
അപ്പം സിനിമാക്കാരനായോണ്ടൊരു പ്രിവിലേജ് കിട്ടിപ്പോയി, പക്ഷെ അവിടെ judicial system is unbiased or should be unbiased.
അതെ,
അവിടെ സിനിമാക്കാരനോ സാധാരണക്കാരനോ ജുഡീഷ്യൽ സിസ്റ്റത്തിനില്ല, ഉണ്ടാവാൻ പാടില്ല.
വേർതിരിവില്ല, ഇല്ല, ഉണ്ടാവാൻ പാടില്ല.
സോ പ്രിവിലേജസ് എന്ന് സാറ് പറയുന്ന കാര്യങ്ങൾ should be taken from the other angle.
പക്ഷെ നമ്മൾ കാണുന്ന കാഴ്ചയിൽ തുല്യത ഇല്ലെന്നുള്ളതാണല്ലോ. നിയമ സംവിധാനങ്ങൾ പോലും, ഈ ഭരണകൂടം പോലും ഈ പറഞ്ഞ താരങ്ങൾക്ക് വലിയ പരിഗണന കൊടുക്കാറുണ്ട്. സാധാരണ മനുഷ്യൻ വേട്ടയാടപ്പെടുമ്പോൾ താരങ്ങൾ വളരെ കൂളായിട്ട് പൊടിയും തട്ടി പോവല്ലേ. എന്ത് തന്നെ ആയാലും ഇപ്പൊ ഈ സിനിമയിൽ നടക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ സിനിമയ്ക്കൊരു മാറ്റം ഉണ്ടാക്കും, അങ്ങനെ വിശ്വാസമുണ്ടോ?
സിനിമയെ ബാധിക്കാൻ പാടില്ല in a negative way, because നമ്മൾ ഏറ്റവും നല്ല ക്രിയ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്. സ്ക്രിപ്റ്റ് ആണെങ്കിലും the way we are making the movies and all that, it's like brilliant. അതിൻ്റെ ഒരു ഭാഗമാവാൻ ഈ സമയത്ത് എനിക്ക് പറ്റിയത് I am very happy. എന്താ വെച്ചാൽ അത്രയും നല്ല ഫിലിംസും അത്രയും നല്ല മേക്കിങ്ങും അത്രയും നല്ല തോട്ട്സാണ് സിനിമയിൽ കൂടെ വരുന്നത്.
വരുന്നത്
അപ്പം നമ്മുടെ കണ്ണ് കിട്ടിയതായിരിക്കും ഒരു പക്ഷെ. എന്താ വെച്ചാൽ നമ്മുടെ cinema, because internationally we are being watched, internationally we are being praised.
അതെ സിനിമയ്ക്ക്. അതെ, പക്ഷെ ഇപ്പോൾ ലോകം മുഴുവൻ ചർച്ച ചെയ്യുമ്പോൾ ഈ വിഷയമാണ്.
അത് നിങ്ങൾ കാരണമാണ്.
ലോക നിലവാരത്തിലേക്ക് malayalam cinema ഉയർന്നു. അതുപോലെ തന്നെ
അല്ല, സി if ഈ ഒരു issue, if it can form a more professional dais for Malayalam industry, I think that is the best thing it can happen.
അതെ,
ഈ ഇൻ the process കുറച്ച് അലമ്പുണ്ടായി, but even then after this ഈ ഹേമ കമ്മീഷൻ കൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ്?
ഹേമ കമ്മീഷൻ വായിച്ച് വായിക്കാൻ പറ്റിയായിരുന്നു?
ഞാൻ മുഴുവനൊന്നും വായിച്ചില്ല, പക്ഷേ ഓൾമോസ്റ്റ് അറൗണ്ട്.
വായിച്ചോ? കണ്ടു, വായിച്ചു. ഒരു ചെറുതെന്ന് വായിച്ചു അല്ലേ?
അതെ.
എന്നിട്ട് എന്ത് തോന്നി വായിച്ചിട്ട്?
സി, നമ്മൾ ഒരു കാര്യം മാത്രം എടുത്ത് ഹൈലൈറ്റ് ചെയ്ത് സംസാരിക്കുമ്പോൾ obviously it is going to seem, ഇപ്പം എന്താണ് ഈ കില്ലിംഗ് വേസ്റ്റ് അല്ലെങ്കിൽ ക്രിമിനൽ ടൈപ്പ് ബുക്സ് എടുത്ത് വായിക്കണമെങ്കിൽ ആ ബുക്കിന്റെ ഏത് പേജ് എടുത്ത് വായിച്ചാലും നമ്മൾ ഓ എന്നായി പോകും.
തോന്നുന്നു അതുപോലെ തോന്നിപ്പോയി.
അങ്ങനെ അത്രയും തോന്നിയില്ല, എന്നാലും I felt okay, it is addressing a very serious issue.
അതെ, ഉണ്ടോ?
ഇത്രയും ഉണ്ടോ?
അല്ല, സ്വാഭാവികമായിട്ടൊരു സ്ത്രീ എന്ന രീതിയിൽ പൊതുസമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരാളാണ്, സാധാരണ നാട്ടിൻപുറത്തുകാരിയല്ല. ഈ മേഖല കലാരംഗത്തൊക്കെ ഒന്ന് ശോഭിച്ചിരിക്കുന്ന ആളാണ്. ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് തന്നെ സ്ത്രീകളുടെ ഒരു വലിയ ദുരന്ത മുഖത്തെയാണ് ചിത്രീകരിക്കുന്നത്, യാഥാർത്ഥ്യങ്ങളെയാണ് കാണിക്കുന്നത്, സംഭവങ്ങളെയാണ്.
Of course.
അപ്പോൾ ഞെട്ടലല്ലേ ശരിക്കും ഉണ്ടാകേണ്ട വായിച്ചു കഴിയുമ്പോൾ?
ഞാനൊരു സ്ത്രീയല്ലേ,
ഏഹ് അത് ഞെട്ടിയില്ല.
ഞെട്ടിയില്ല.
അതെന്താ ഞെട്ടാ? ഞാൻ
കാര്യം നടക്കുന്നുണ്ടെന്ന് നമുക്കറിയാം.
അറിയാം,
സി, ഞാൻ മലേഷ്യയിൽ ഒരു എൻ ജി ഒ നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. ആ N G O was for abused girls. ആ കുട്ടികൾ വന്ന് പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ ഇതിൽ കൂടുതൽ ഞെട്ടലാണ്.
ഉണ്ട്,
സ്വന്തം വീട്ടിൽ നിൽക്കുന്ന അമ്മാവ, അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ വീണ്ടും ആൺ പെൺ കാര്യങ്ങൾ വർത്താനം പറയേണ്ടി വരും.
പുറത്ത് പറയേണ്ടി വരും.
It's like, why are men looking at women as that? പക്ഷെ നമ്മൾ അതിൻ അത് അവിടെ നിന്നൊന്ന് താണ്ടി let us see the intelligence part of it and let us see the capacity and skill part of it എന്നുള്ളൊരു തലത്തിൽ ചിന്തിപ്പിക്കാൻ നോക്കുകയാണ് എല്ലാവരെയും. സി, സ്ത്രീ ആണെങ്കിലും you should not be using anything for anything else.
അതെ,
അതുമുണ്ട്.
ഉണ്ട്,
So this is not a bargain. നിങ്ങൾ എനിക്കിത് തന്നാൽ ഞാൻ അത് തരാം, നോ.
വിലപേശലാണല്ലോ.
ആ there is no bargain here. The only thing is, I have a talent, you audition me. ഞാനിപ്പോൾ എല്ലാ ഞാൻ അപ്രോച്ച് ചെയ്തേക്കുന്ന എല്ലാ ഡയറക്ടേഴ്സിനും I am ready to audition. കാര്യം അവർക്ക് പറ്റാത്തൊരു കഥാപാത്രത്തിന് വേണ്ടി ഞാൻ പുഷ് ചെയ്തിട്ട് കാര്യമില്ല.
ഇല്ല
അവർക്ക് ഞാൻ സെറ്റ് സൂട്ടബിൾ അല്ല, സെറ്റ് അല്ല എന്ന് തോന്നുകയാണെങ്കിൽ I I shouldn't do it. ഞാൻ തന്നെ പറയണം, വേണ്ട, വേറെ ആളെ എടുത്തോളൂ. പക്ഷെ നിങ്ങൾ എനിക്ക് ഓഡിഷൻ തരും. ഓഡിഷൻ ഇഷ്ടമായില്ലെങ്കിൽ ഞാനിപ്പം ആഡ്സിന് എന്തോരം ഓഡിഷൻ ചെയ്ത് കൊടുക്കണ്ട്, ഫിലിംസിന് എത്ര ഓഡിഷൻസ് ചെയ്ത് കൊടുക്കണ്ട്, എനിക്ക് ഒരു വിരോധമില്ല. Because that shows that director or that team wants to see whether you will do your work. അതേപോലെ ഡബിങ്ങിന് പോയി നിൽക്കുമ്പോൾ, സന്ധ്യ, എനിക്കിത് ശരിയായില്ല, കുറച്ചും കൂടെ സോറി കേട്ടോ. Sir, please don't tell me sorry. ഞാൻ ഡബ് ചെയ്യാനാണ് വന്നിരിക്കുന്നത്.
വന്നത്
സാറിന് നൂറ് പ്രാവശ്യം എപ്പോൾ തൃപ്തികരമാണ് അത്രയും പ്രാവശ്യം ഞാനിത് റിപ്പീറ്റ് ചെയ്യും, ഒരു മടുപ്പില്ലാതെ.
തൃപ്തികരമാകുന്ന രീതിയിൽ.
Because that's my commitment to work. അപ്പം ഞാൻ
അതൊരു കലാകാരിയുടെ കമ്മിറ്റ്മെന്റ് ആണ് അല്ലേ?
നിർബന്ധമില്ല, അല്ലാതെയും കേട്ടിട്ടുണ്ട്, ഏ ഞാൻ ഇത്രയും ചെയ്തില്ല, അത് നന്നായിട്ടുണ്ടാവും, മതി എന്ന് പറയുന്ന ഒരു എൻടൈറ്റിൽമെന്റ് ആൾക്കാർക്ക് വരാം.
ഇല്ല, എന്നുണ്ട്, മതി, ഉണ്ട്,
ഇപ്പോൾ ഇപ്പം ഞാൻ ഈവൻ ഡാൻസ് പ്രാക്ടീസിന് പോയാലും എത്ര പ്രാവശ്യം ചെയ്യാൻ പറഞ്ഞാലും ഞാൻ ചെയ്യും ചെയ്യും ഇപ്പോഴും.
ചെയ്യും,
ഏയ് ഞാൻ ഇതൊക്കെ ഞാൻ സ്റ്റേജിൽ ചെയ്തോളാം ഒരിക്കലും പറയില്ല. ചെയ്യാം ചെയ്യാം ചെയ്യാം, ഒരാഴ്ച കൊണ്ട് ചെയ്യാം ചെയ്യാം.
പറയില്ല.
ഒന്നാമത് ഡാൻസർ എന്ന് പറയുന്ന കേൾക്കുമ്പോൾ തന്നെ അടുത്ത, എനിക്ക് തോന്നുന്നു സിനിമ ഇൻഡസ്ട്രി കഴിഞ്ഞാൽ അടുത്ത industry to look for this dancers. പക്ഷേ അത് അവിടെയും അവിടെ എൻ്റെ വോയിസ് ഞാൻ കണ്ടുപിടിക്കാൻ കുറച്ച് പാടുപെട്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ എന്തിനാണ് വിളിക്കുന്നത്, ഓപ്പർച്യൂണിറ്റി തരാം, ഈ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്ന ഒരു സാധനം വെച്ച് ബുദ്ധിമുട്ടായിരുന്നു.
അവസരങ്ങളാണ്.
അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഫോർ ഇയേഴ്സ് ആൻഡ് ഇയേഴ്സ് ഞാൻ ഒരു പേയ്മെൻറ്റ് മേടിക്കാതെ ഇങ്ങനെ ഡാൻസ് ചെയ്യുമായിരുന്നു.
അത് ആഫ്റ്റർ എ വൈൽ നമ്മൾ എന്ത് ഈ ഓപ്പർച്യൂണിറ്റി. പിന്നെ ഇവർ കോഫിക്ക് വിളിക്കുന്നതും അല്ലെങ്കിൽ നമുക്ക് I take you there എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എന്തെങ്കിലും
പറഞ്ഞൊഴിവാകും.
ഒഴിവാകും. കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വെറുതെ ഇതാ ഒരു റൈഡാണെന്ന്.
ആണെന്ന്.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഞാൻ ഡാൻസ് ചെയ്യുന്നുള്ളൂ. അങ്ങനെ സി ആ ഒരു വോയിസ് എനിക്ക് തന്നെ കണ്ടുപിടിക്കാൻ കുറച്ച് പാടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആൻഡ് മെസ്സേജസ് വരിക, പ്രതീക്ഷിക്കാത്ത ആൾക്കാരുടെ അടുത്ത് മെസ്സേജസ് വരിക, അത് കഴിഞ്ഞ് അവരുടെ പേരൊക്കെ മീട്ടൂലൊക്കെ കാണുക. സോ ആ പ്രോസസ്സ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പക്ഷെ എനിക്കതിൻ്റെ ഭാഗമാവാൻ എനിക്ക് എനിക്ക് അത്രയും എന്നെ ഇമ്പാക്റ്റ് ചെയ്ത ഇഷ്യൂസ് ഒന്നും വന്നില്ല, ദൈവം സഹായിച്ചിട്ട്.
വന്നില്ല. അതെ, നന്നായി.
അതിന് മുമ്പേ ഞാൻ അത് എൻ്റെ കഴിവുകൊണ്ടാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ദൈവം സഹായിച്ച് അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്കും ആയില്ല.
ഉണ്ടായില്ല,
ആൻഡ് എനിക്ക് അങ്ങനെ ഓടി രക്ഷപ്പെടേണ്ട അവസരങ്ങൾ വന്നില്ല.
അവസ്ഥ ഉണ്ടായില്ല, വന്നില്ല.
അതിന് മുമ്പേ ഞാൻ ക്ലിയർ ആയിട്ട് ഇൻഡിക്കേഷൻസും, നമ്മൾ ചിലപ്പം ചില ചില സാഹചര്യത്തിൽ നമുക്ക് ഞാൻ അങ്ങനെയല്ല അങ്ങനത്തെ പ്രിൻസിപ്പിൾ ഒന്നും പറയാൻ പറ്റില്ല, സോറി സർ not, ആ ആ അല്ലെങ്കിൽ റെസ്പോണ്ട് ചെയ്യില്ല, because you don't want to offend a person you value in a different way.
കൊടുക്കുവാൻ പറയാൻ പറഞ്ഞു. സൂചനകൾ കൊടുത്ത് ഒഴിവാക്കി വിടാം.
അപ്പോൾ ആദ്യം നമ്മളൊന്ന് പിന്നെ I completely neglect.
ഉം, ഉം.
അതായത് നമ്മുടെ മനസ്സിലൊരു തീരുമാനമാക്കി, നിങ്ങൾ എനിക്ക് ഓപ്പർച്യൂണിറ്റി തന്നില്ലെങ്കിൽ സാരില്ല,
എന്നെ ഉപദ്രവിക്കരുത്.
അല്ല ഉപദ്രവമൊന്നുമില്ല, എനിക്ക് ഓപ്പർച്യൂണിറ്റി വേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു.
ഇല്ല, പറയണം.
ആ പാക്കേജിൽ ഉപദ്രവം വരാനുള്ള സ്കോപ്പ് ഇല്ല.
ഇല്ല,
നമ്മൾ തീരുമാനിക്കണം എനിക്ക് വേണ്ട, സാരില്ല.
വേണ്ട. പിന്നെ സ്ത്രീ കൂട്ടായ്മ ഡബ്ല്യു സി സിയുടെ ഒക്കെ ഈ സിനിമയിലെ സിനിമകളുടെ സിനിമാ താരങ്ങളുടെ സ്ത്രീകളുടെ കൂട്ടായ്മയാണ് ഇത്തരം വിഷയങ്ങളൊക്കെ മുഖ്യധാരയിലേക്ക് എത്തിച്ച് പരിഹാര വഴികൾ കണ്ടെത്തുന്നത്. സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ എങ്ങനെ കാണുന്നു? അത് നല്ലത് തന്നെയല്ലേ? ഒരു പുതിയ മാറ്റത്തിന് തുടക്കമിട്ടതിന് പോസിറ്റീവായിട്ട് കാണണ്ടേ?
സി അവരിത് ട്രിഗർ ചെയ്തേക്കണത് നല്ല കാര്യമാണ്, because അതൊരു വോയിസ് ആയിട്ട് മാറി. പക്ഷെ എനിക്ക് തോന്നണില്ല, I believe in ഈ പറയുന്ന പോലെ everybody should synchronize and work together. അതിൽ സ്ത്രീ പുരുഷൻ ഡിഫറൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നാളെ ഞങ്ങൾ മേധാവികളായാലോ? I don't believe in that.
അല്ല, സ്ത്രീ ഈ പറഞ്ഞ പോലെ അമ്മയുടെ അധ്യക്ഷ പദവിയിലേക്ക് വരണം, ചലച്ചിത്ര അക്കാദമിയുടെ പദവിയിലേക്ക് വരണം. അങ്ങനെ ഉന്നത സ്ഥാനങ്ങളിലേക്ക് സ്ത്രീ വന്ന പരിഹാരം ഉണ്ടാവുക ഈ പ്രശ്നങ്ങൾക്ക്
പരിഹാരം എന്നുള്ളതല്ല, if they are if they are eligible they should come.
വന്നാൽ നന്നായിരിക്കും തന്നെ പറയണം. Okay,
See, ഞാൻ പറയുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് അവർ വരണം എന്നല്ല, അവരുടെ എലിജിബിലിറ്റി, അവരുടെ കഴിവ്, അവർക്ക് ചെയ്യാൻ കാര്യപ്രാപ്തി ഉണ്ടെങ്കിൽ why shouldn't she come?
ഉണ്ടെങ്കിൽ സ്ത്രീയോ പുരുഷൻ വേർതിരിയൊന്നും വേണ്ട വേണ്ട.
It doesn't matter who can navigate it to the best of its performance. അതിപ്പോൾ എൻ്റെ കൂടെ തന്നെ വേറെ സ്ത്രീ ഉണ്ടെങ്കിലും ഞാൻ പറയും ഷീസ് മച്ച് മോർ. പക്ഷേ ഓക്കെ, എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്, I am better than her, I will voice it out.
Okay,
ഞാൻ വേണം ആ ആ പറയാനുള്ള ധൈര്യം വേണം.
അതെ,
അത് വേണം. അത് അവിടെ അവിടെ ഫൈറ്റ് ചെയ്ത് അയാൾക്ക് കൊടുക്കരുത്, എനിക്ക് തരണം, അങ്ങനെയല്ല. പക്ഷെ ഇപ്പൊ നമ്മളിപ്പോ വോട്ടിംഗ് ഡെമോക്രസി അല്ലേ?
അതെ.
സോ ആ ഒരു റൈറ്റ്, ആ ഒരു അൺബയസ്ഡ് ഫോമാറ്റ് എല്ലാത്തിലും വരണം.
ഉം, ഉം, ഉം.
അതാണ് എൻ്റെ ഒരു പക്ഷം.
ഇപ്പൊ ഗൗരവമായ ചോദ്യങ്ങളൊക്കെ മാറ്റിയിട്ടേ സന്ധ്യാമൻ ഇഷ്ടം സാരി പല രീതിയിൽ ഉടുക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇഷ്ടംപോലെ സാരിയുടെ കളക്ഷൻ ഉണ്ട്. അതെങ്ങനെയാ സാരി അങ്ങനെ സാധാരണ നാട്ടിൻപുറത്തോ അല്ലെങ്കിൽ എല്ലാ സ്ത്രീകളും ഒരേ ലൈനിലല്ലേ ഉടുക്കണം? ഇതെങ്ങനെയാണ് ഇതിന്റെ രീതി എന്താണ്?
അത് എനിക്ക് തോന്നുന്നത് ഈ നമ്മുടെ വർക്കിംഗ് ഫോമാറ്റ്സ് ഇങ്ങനെ മിക്സ് ചെയ്ത് വരും. അപ്പോൾ ഞാൻ എം സി അവിടെ ഹൈ ഡിപ്ലോമാറ്റ് ഇവന്റ്സിന് എം സി ചെയ്യാറുണ്ട്, അല്ലാത്ത പ്രോഗ്രാംസ് ഡാൻസ് പോയി ചെയ്യാറുണ്ട്.
വരും. ഉം.
അപ്പം ചില ഇവന്റ്സ് വന്നത് എം സി ഒരു ഡാൻസ് ചെയ്ത് കഴിഞ്ഞിട്ട് എം സി ചെയ്യാൻ പോകുന്നു.
ഉം.
അപ്പോൾ അതിന് നമുക്ക് ടൈം കിട്ടില്ല, ഡ്രസ്സ് മാറ്റാനുള്ള ടൈം കിട്ടില്ല, കോസ്റ്റ്യൂം ഒക്കെ ഇട്ടിട്ട് പിന്നെ സാരി പോയി എടുക്കാനുള്ള ടൈമും കിട്ടില്ല.
കിട്ടില്ല.
അങ്ങനെ ആവിഷ്കരിച്ചതാണ് കുറേ കെട്ടുകളും പുതിയ പുതിയ സ്റ്റൈലുകളും.
അത് ശരി. പുതിയ പുതിയ മോഡലുകൾ.
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എം സി ആയിട്ട് നിൽക്കുമ്പോഴും നമുക്ക് വേറെ ഇഷ്യൂസ് ഇല്ല. ഡാൻസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ ജ്വല്ലറി മാറ്റിയാൽ മതി.
അതെ,
അങ്ങനെ വന്നു തുടങ്ങിയപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടു, പിന്നെ അതൊരു സ്റ്റൈലായി.
ഇഷ്ടപ്പെട്ടു. ഓക്കെ, അതിൽ വളരെ സന്തോഷം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റി.
Thank you so much,
അപ്പം നൃത്തത്തിലും സിനിമയിലും മലയാള സിനിമയിൽ പുതിയ പുതിയ കഥാപാത്രങ്ങൾ ചെയ്യട്ടെ, പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുന്ന കഥാപാത്രം ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
thank you thank you so much, thank you.
നമസ്കാരം. Thank you.